ഹലോ, ഇതൊരു ക്രാഫ്റ്റ് വീഡിയോ അല്ല കേട്ടോ, ചെറിയൊരു ഗാർഡനിങ് ആണ്. ഈ കാണുന്ന ചട്ടികളൊക്കെ ഒന്ന് അടുക്കി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ട് ഞാൻ ഈ കാര്യങ്ങളൊന്നും ചെയ്യാറേയില്ല. ഏകദേശം ഒരു 3 വർഷമായിട്ടുണ്ടാവും. 3 വർഷം മുന്നേ തന്നെയാണ് യൂട്യൂബ് ഞാൻ തുടങ്ങിയത്. ആ ടൈം ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ ഇട്ടെന്നല്ലാണ്ട് പിന്നെ അങ്ങോട്ടേക്കും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പോൾ മോന് 3 വയസ്സായി. അവന് സ്കൂളിൽ പോകാൻ തുടങ്ങി. അതുകൊണ്ട് ഇഷ്ടം പോലെ സമയമുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു. കുഞ്ഞിലെ തൊട്ട് ചെടികളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെടികളോട് മാത്രമല്ല, പെറ്റ്സിനോടും ഭയങ്കര ഇഷ്ടമായിരുന്നു. വീട്ടിൽ കുറച്ച് പെറ്റ്സൊക്കെ ഉണ്ട്. ഞാനൊരു ദിവസം കാണിച്ചു തരാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്. വൈകുന്നേരം ആയതുകൊണ്ട് എൻ്റെ കൂടെ മോനും ഉണ്ട്. അവൻ അംഗൻവാടി വിട്ട് കഴിഞ്ഞിട്ട് എൻ്റെ കൂടെ കൂടിയിരിക്കുക. അപ്പം അതിനിടയിൽ വീഡിയോ എടുക്കുമ്പോൾ അവൻ എന്തൊക്കെയോ കാണിച്ചൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഈ കാണുന്ന ചെടികളൊക്കെ നോക്കുന്നത് എൻ്റെ അച്ഛനും അമ്മയും കൂടിയിട്ടാണ്. അവരാണിപ്പോൾ ഇതിൻ്റെ ഫുൾ കാര്യങ്ങളും നോക്കുന്നത്. ചെടികൾ മാത്രമല്ല, വീട്ടിലുള്ള പച്ചക്കറികളും ഒക്കെ നോക്കുന്നത് അവർ രണ്ടാളും കൂടിയിട്ടാണ്. ചെടിച്ചട്ടികൾ മാറ്റുമ്പോൾ ഞാൻ അതിലുള്ള കരിയിലകളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുന്നുണ്ട്. കരിയില മാത്രമല്ല, ചെറിയ ചെറിയ ശാഖകളൊക്കെ താഴോട്ടേക്ക് വീണ് കിടക്കുന്നുണ്ടായി. അതുകൂടി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ചിട്ട് ഞാൻ കളഞ്ഞില്ല, അതൊരു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേര് വന്നിട്ട് നമുക്കത് ചെടിച്ചട്ടിയിലേക്ക് മാറ്റി നടാം. അപ്പോൾ ഈ സൈഡിൽ ഞാൻ പറഞ്ഞില്ലേ ചെടികളൊക്കെ ഒന്ന് മാറ്റി വെക്കണമെന്ന്. അങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഞാൻ ഈ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ചെടികളൊക്കെ അധികം വെയിൽ വേണ്ടാത്ത ചെടികളാണ്. ഇവിടെ വെയിൽ കൊള്ളുന്നത് നല്ല കുറവാണ്. കാരണം കുറച്ച് മരങ്ങളും ഉണ്ട്, പിന്നെ കളത്തിലാണെങ്കിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് നോക്കിയിട്ടാണ് ഞാൻ അവിടത്തേക്ക് ചെടികൾ മാറ്റിയത്. ഇപ്പം ഏകദേശം നമ്മുടെ ചെടികളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് നാളെ നോക്കാം. ഇപ്പം ഇത്രയൊക്കെ ചെയ്യുന്നുള്ളൂ. ഇനി ഈ സൈഡിൽ കുറച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തില്ല. അപ്പം ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കണം. അപ്പം നമ്മൾ മാറ്റി വെച്ച ചെടികളിതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബായ്.